പുരുഷ ഹെയർ സങ്കല്പങ്ങൾക്കും സൗന്ദര്യത്തിനും പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കുവാൻ Beauty King Gents Beauty Parlour Muvattupuzha കടാതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ MLA Beauty King Gents Beauty Parlour നാടിന് സമർപ്പിച്ചു.
പുരുഷ സൗന്ദര്യത്തിനും ഹെയർ കട്ടിങ്ങിനും പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കാൻ Beauty King Gents Beauty Parlour Muvattupuzha കടാതിയിൽ പ്രവർത്തനമാരംഭിച്ചു. Muvattupuzha കോലഞ്ചേരി റോഡിൽ കടാതിയിൽ പ്രവർത്തനമാരംഭിച്ച Gents Beauty King Beauty Parlour വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു.
muvattupuzha യിൽ കടാതിയിൽ മറ്റൊരു ബ്യൂട്ടി സലൂൺ കൂടി വരികയാണ്. ബ്യൂട്ടി കിങ് എന്ന പേരിൽ ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി ഹെയർ ഡ്രസ്സിങ്ങും മറ്റെല്ലാ ബ്യൂട്ടിഫിക്കേഷൻ കാര്യങ്ങളും ചെയ്യുന്ന വളരെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനം കൂടി തുറന്ന് പ്രവർത്തിക്കുന്നു. ബ്യൂട്ടി കിങ് എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള ഈ ബ്യൂട്ടി സലൂണിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പ്രദേശത്തെ നാട്ടിലെ ആളുകൾക്ക് വളരെ ഗുണകരമായ ഗുണമേന്മയുള്ള സർവീസ് നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉടമകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും പ്രവർത്തന സമ്പന്നരായ തൊഴിലാളികളുടെ സേവനവും ലഭ്യമായിരിക്കും. ഗ്രൂമിംഗ്, മേക്കപ്പ് തുടങ്ങിയ നിരവധി സേവനങ്ങൾ ലഭ്യമാണ്. കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഹെയർ സ്റ്റൈലുകളുടെ വിവിധ മോഡലുകൾ ഇവിടെ ലഭ്യമായിരിക്കുമെന്ന് ഉടമകൾ അറിയിച്ചു. വാർഡ് കൗൺസിലർമാരായ അമൽ ബാബു, ബിന്ദു സുരേഷ്, Merchants Association President Ajmal Chakkungal, Congress Block Committee President Sabu John, Congress Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ സലാം, മഹിളാ കോൺഗ്രസ് Muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് മിനി എൽദോ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 9567025130 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.